നമസ്കാരം എല്ലാവർക്കും ഈഗിൾസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പരീക്ഷയുടെ ചൂട് എല്ലാവർക്കും പിടിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം കുറേ എൻക്വയറി വരുന്നുണ്ട്, കുറേ ആളുകൾ അവസാന ബാച്ചുകളിലേക്ക് അഡ്മിഷൻ എടുക്കാൻ വരുന്നുണ്ട്, മോക്ക് ടെസ്റ്റുകൾ കുറേ ആളുകൾ വാങ്ങുന്നുണ്ട്, വീഡിയോ എല്ലാം ഭയങ്കര എല്ലാ വീഡിയോയും അത്യാവശ്യം നല്ല റീച്ചും കിട്ടുന്നുണ്ട് എല്ലാവരുടെയും യൂട്യൂബിൽ എല്ലാ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഇനിയും പഠിക്കാത്ത ആളുകൾ ഇനിയും ഉണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ മോക്ക് ടെസ്റ്റ് കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞതാണ്. ഇരുപത്തിയഞ്ച് മോക്ക് ടെസ്റ്റ് തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഇപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം പോർഷൻസ് ഒക്കെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജിന് മുകളിലേക്ക് വന്ന ആളുകളെല്ലാം മോക്ക് ടെസ്റ്റ് ഉറപ്പായിട്ട് നിങ്ങൾ ചെയ്ത് നോക്കണം. ഇവിടുന്ന് തന്നെ പേയ്മെന്റ് ചെയ്ത് നിങ്ങൾ വാങ്ങി പഠിക്കണമെന്നല്ല പറഞ്ഞത്, നിങ്ങൾ എവിടെ മോക്ക് ടെസ്റ്റ് കിട്ടിയാലും മാക്സിമം ചെയ്യാന്നുള്ളതാണ്. നമ്മുടെ മോക്ക് ടെസ്റ്റുകൾ കേരളത്തിൽ തന്നെ ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളാണ് മോക്ക് ടെസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ മോക്ക് ടെസ്റ്റുകൾ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. നമ്മുടെ റിസൾട്ടുകൾ അറിയാമല്ലോ, കഴിഞ്ഞ ദിവസവും നമുക്കൊരു അമ്പതിന് താഴെ റിസൾട്ടുകൾ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഒരു എട്ട് പേര് ഇപ്പം അമ്പതിനകത്ത് റാങ്കിൽ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ഏഴാം റാങ്കും പതിനൊന്നാം റാങ്കും വാങ്ങി രണ്ട് പേര് തമാശയായിട്ട് പറയുകയാണെങ്കിൽ അവർ ഫോട്ടോ വെക്കണ്ട എന്ന് പറഞ്ഞു. എന്താ കാര്യം എന്ന് വെച്ചപ്പോഴത്തേക്ക് അവർക്ക് സംശയമാണെന്നാണ് പറഞ്ഞത്. തമാശയായിട്ട് കരുതിയാൽ മതി. അപ്പോൾ അത്രയധികം റിസൾട്ട് നമുക്ക് വന്നിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാ സെന്ററുകൾക്കും റിസൾട്ട് ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു കാര്യം കൂടി പറയാം, നിങ്ങൾ കേൾക്കുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ സി പി ഒയുടെ ഏറ്റവും പുതിയ ബാച്ച്, ഒൻപതാമത്തെ ബാച്ച്, അതൊരു ക്രാഷ് കോഴ്സ് ആയിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്. മൂന്ന് മാസത്തിനുള്ളിൽ മുഴുവൻ ടോപ്പിക്കും കവർ ചെയ്യുന്ന രീതിയിൽ. കുറേ ആളുകൾ ചോദിക്കും ടോപ്പിക്ക് മുഴുവൻ കവർ ചെയ്യുമല്ലോ എന്ന്. നമ്മൾ തീർക്കും. നമ്മൾ കഴിഞ്ഞ വർഷവും കഴിഞ്ഞതിൻ്റെ കഴിഞ്ഞ വർഷമൊക്കെ ക്രാഷ് എടുത്തതാണ്. രണ്ട് മാസം നമ്മൾ ക്രാഷ് എടുത്ത് ടോപ്പിക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ക്രാഷ് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ വരുന്നവർ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ എഫേർട്ട് എടുക്കാൻ തയ്യാറാണെങ്കിൽ മാത്രം, ഒരു അഞ്ച് മണിക്കൂറെങ്കിലും സ്പെൻഡ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഇതിലെ ടോപ്പിക്കുകൾ തീർക്കാൻ പറ്റത്തുള്ളൂ. ആ രീതിയിലായിരിക്കും നമ്മൾ ടോപ്പിക് തന്നു പോകുന്നത്. പക്ഷേ ഉറപ്പായിട്ടും ടോപ്പിക് തീർക്കും, നിങ്ങൾക്ക് മാർക്കും കിട്ടും, നല്ല റിസൾട്ടും കിട്ടും എന്ന രീതിയിലാണ് നമ്മുടെ ക്ലാസ്സുകൾ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഒമ്പതാമത്തെ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുത്ത് തുടങ്ങാവുന്നതാണ്. നമ്പർ താഴെയുണ്ട്, സ്ക്രോൾ ചെയ്യുന്നുണ്ടാകും. നിങ്ങളതിലേക്ക് സി പി ഒന്നോ മോക്ക് ടെസ്റ്റ് ആണ് വാങ്ങുന്നതെങ്കിൽ മോക്ക് ടെസ്റ്റിന് മെസ്സേജ് അയക്കുക. സി പി എന്ന ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ സി പി ഒന്നോ I R B എന്നൊക്കെ എല്ലായിടത്തും ചേർത്തുള്ള കമ്പൈൻഡ് ബാച്ചാണ്. നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ പോലീസ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് I R B ആണെങ്കിലും ഡബ്ല്യു സി പി ഒക്കെ ആണെങ്കിലും അവസാന നിമിഷങ്ങൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും വീഡിയോ കാണാൻ പോ സാധ്യതയില്ല. കാരണം അത് നിങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ലെന്ന് വിചാരിക്കുന്നുണ്ട്. ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാലെങ്കിലും നിങ്ങൾ വീഡിയോ കാണും എന്ന് വിചാരിക്കുന്നു. റാൻഡമായിട്ട് പിക്ക് ചെയ്തതല്ല, നിങ്ങൾ നമ്മുടെ ബാച്ചിൽ പഠിക്കുന്ന കുറേ ആളുകൾ അല്ലെങ്കിൽ യൂട്യൂബിലെ കമന്റ് ബോക്സിൽ ഇട്ട കുറേ കമന്റുകൾ, ഇതിൽ നിന്നൊക്കെ എടുത്ത നിങ്ങളുടെ സംശയങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലെ അവസാന നിമിഷം ചെയ്യാൻ പാടില്ല എന്ന രീതിയിൽ നിങ്ങളുടെ മുന്നിലേക്ക് പ്രസന്റ് ചെയ്യാൻ പോകുന്നത്. ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞുതരാം. അത് ഏറ്റവും അവസാന നിമിഷമായതുകൊണ്ടാണ്, നേരത്തെ ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. അവസാന നിമിഷങ്ങളിലേക്ക് വരുമ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ ഒരുപാട് റിസോഴ്സുകൾ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്. നിങ്ങൾ യൂട്യൂബ് ഉപയോഗിക്കുന്നുണ്ടാവും, വേറെ കോഴ്സുകൾ ചേരുന്ന ആളുകളുണ്ടാവും. അപ്പോൾ നമ്മുടെ അഖിൽ അല്ലേ, അഖിലാണ് മെസ്സേജ്. അഖിൽ ആൾറെഡി നമ്മുടെ ബാച്ചിലുള്ളതാണ്. നാട്ടില് അവിടെ നാട്ടിൽ വേറെ കോച്ചിങ് സെന്ററിൽ പോകുന്നുണ്ട്, പിന്നെ വേറെ ഏതോ ബാച്ചിൽ ഇടയ്ക്ക് ചേർന്നായിരുന്നു പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളുണ്ട്. നിങ്ങൾ അങ്ങനെ പഠിക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷെ നിങ്ങൾ റിസോഴ്സുകൾ ഒരുപാടാകാൻ പാടില്ല. നിങ്ങൾ ഒരു റാങ്ക് ഫയൽ വെച്ചാണ് പഠിക്കുന്നതെങ്കിൽ ആ റാങ്ക് ഫയൽ മാത്രം ഇനി ഇനിയുള്ള കാര്യമാണ്. നേരത്തെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാമായിരുന്നു. ഇനി അങ്ങോട്ട് ഒരുപാട് റിസോഴ്സുകൾ യൂട്യൂബ് കാണും. യൂട്യൂബിലെ കണ്ട പ്രശ്നം പറഞ്ഞാൽ ഒന്ന് കണ്ട് രണ്ട് കണ്ട് അങ്ങനെ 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 പൊയ്ക്കൊണ്ടിരിക്കും. നിങ്ങൾ ഏതെങ്കിലും യൂട്യൂബ് മാത്രമാണ് നിങ്ങൾ പഠിക്കുന്നത് കുഴപ്പമില്ല, അത് മാത്രം സ്റ്റിക്ക് ഓൺ ചെയ്ത് ആ ഒരു ചാനൽ ഫോളോ ചെയ്ത് നിങ്ങൾക്ക് പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതല്ലാതെ അവിടെ നോക്കുമ്പോൾ അവിടെ ഒരെണ്ണം, പിന്നെ ടെലഗ്രാമിലേക്ക് വരുമ്പോൾ വേറെ കുറച്ച് ആളുകൾ പറയുന്നു ഇത് പഠിച്ചാൽ ജയിക്കും എന്ന് പറയുന്നു, പിന്നെ നമ്മുടെ കോഴ്സിലേക്ക് വരുമ്പോൾ നമ്മൾ പറയുന്നു ഇത് പഠിച്ചാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും അമ്പത് റാങ്കിനകത്ത് വരാം എന്ന് നമ്മൾ പറയുന്നു. നിങ്ങൾ അവസാനം കൺഫ്യൂസ്ഡ് ആയിട്ട് എന്ത് പഠിക്കണമെന്ന് അറിയാൻ പറ്റത്തില്ല, എവിടെയും സിലബസ് തീരത്തില്ല, ഒന്നും എങ്ങും എത്താത്ത അവസ്ഥയിലേക്ക് പോകും. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ ഏത് റിസോഴ്സ് ആണോ ഉപയോഗിക്കുന്നത്, ഒരു കോഴ്സ് ആണെങ്കിൽ ആ കോഴ്സിൽ മാത്രം ഫോളോ ചെയ്ത് പോവുക. എക്സ്ട്രാ ടൈം ഒരുപാടുണ്ടെങ്കിൽ, ഒരുപാട് എക്സ്ട്രാ ടൈം ഉണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾക്ക് വേറെ റിസോഴ്സുകൾ ഉപയോഗിക്കാം. അത് ഒരുപാടങ്ങ് എക്സ്റ്റെൻഡ് ചെയ്ത് പോകാതിരിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അത് അവസാന നിമിഷം ഇനി പഠിച്ചു തുടങ്ങുന്നവർക്ക് പ്രത്യേകിച്ചും നിങ്ങൾ ഒറ്റ റിസോഴ്സ് സ്റ്റിക്ക് ഓൺ ചെയ്യുക. ഒരു പുസ്തകം വെച്ച് നിങ്ങൾ ഏതെങ്കിലും റാങ്ക് ഫയൽ ചൂസ് ചെയ്തിട്ടുണ്ട്, അത് വെച്ചാണ് പഠിക്കാൻ പോകുന്നതെങ്കിൽ അത് തന്നെ മതി. വേറെ ഒരു കാര്യങ്ങളും ഇനി നിങ്ങൾ ഉപയോഗിക്കേണ്ട എന്നുള്ളതാണ്. അവസാന നിമിഷമായതുകൊണ്ട് നേരത്തെ ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞായിരുന്നു റിസോഴ്സുകൾ കിട്ടുന്നതല്ല ഉപയോഗിക്കണമെന്ന്. അവസാനം ഈ തൊണ്ണൂറ് എൺപത് ദിവസങ്ങളിൽ നിങ്ങൾ ഒരുപാട് മൾട്ടിപ്പിൾ റിസോഴ്സിന്റെ ആവശ്യമില്ല, ഒരു റിസോഴ്സ് മാത്രം സ്റ്റിക്ക് ഓൺ ചെയ്ത് അത് മാത്രം പഠിച്ച് കംപ്ലീറ്റ് ചെയ്യുക കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നതാണ്, നിങ്ങൾ എന്തിനാണ് ഈ സ്പെഷ്യൽ ടോപ്പിക്കിൽ പെറ്റുപെരുകി കിടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സ്പെഷ്യൽ ടോപ്പിക് അത്ര ബുദ്ധിമുട്ടാകാൻ സാധ്യതയില്ല എന്നാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ. കണക്കൂട്ടലൊക്കെ ചിലപ്പോൾ തെറ്റും, എന്നാലും അങ്ങനെയാണ് സാധ്യത. എപ്പോഴും അങ്ങനെയാണല്ലോ, പുതിയൊരു സിലബസ് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത്ര ബുദ്ധിമുട്ടിക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആവശ്യത്തിലധികം സ്പെഷ്യൽ ടോപ്പിക്കിന്റെ പിറകെ പോകരുത്. ഇരുപത് മാർക്കേ ഉള്ളൂ, ബാക്കി എൺപത് മാർക്ക് പുറത്ത് കിടക്കുകയാണ്. ഈ ഇരുപത് മാർക്ക് പഠിച്ച് ഫുള്ള് വാങ്ങിച്ചു കഴിഞ്ഞാൽ ജോലി കിട്ടുമെന്നുള്ള ധാരണയിലൊന്നും മുന്നോട്ട് പോകരുത്. അത് അതല്ല അതിന്റെ ശരിയായ രീതി. ബാക്കി എൺപത് മാർക്കും ഇമ്പോർട്ടന്റ് ആണ്, നൂറ് മാർക്കും ഇമ്പോർട്ടന്റ് ആയിട്ടൊരു പരീക്ഷയാണ്. അവിടെ ഇരുപത് മാർക്ക് സ്പെഷ്യൽ ടോപ്പിക്കിന് പ്രത്യേകിച്ച് ഇമ്പോർട്ടൻസ് ഒന്നുമില്ല, അതും വാങ്ങണം, അതിനോടൊപ്പം മറ്റു മാർക്കുകളും സ്കോർ ചെയ്യണം. ആ ഒരു അവസ്ഥയാണ് നമ്മുടെ നിലവിലത്തത്. അതുകൊണ്ട് തന്നെ ഇനി നിങ്ങൾ സ്പെഷ്യൽ ടോപ്പിക്കിൽ ആൾറെഡി നിങ്ങൾ പഠിച്ചൊരു പരുവമായിട്ടുണ്ടെങ്കിൽ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ പോകണ്ട. പകരം പകരം നിങ്ങൾ ചെയ്യേണ്ടത് സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ചോദ്യങ്ങൾ കണ്ടെത്തി അത് ചെയ്യാം, അതൊരു റിവിഷനായിട്ട് മാറും. അപ്പൊ നിങ്ങൾ അവസാന നിമിഷം ഏറ്റവും അവസാന മാസത്തിലേക്ക് വരുമ്പോൾ സ്പെഷ്യൽ ടോപ്പിക്കിന് വേണ്ടി ഒരു റിവിഷൻ നടത്തണ്ട. ഇപ്പൊ നിങ്ങൾ സ്പെഷ്യൽ ടോപ്പിക്കിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. ആ ഫോക്കസ് ചെയ്യേണ്ടത് അതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ കണ്ടെത്തി അത് ചെയ്യുന്നതിലാണ്. അല്ലാതെ ഇനിയും നിങ്ങൾ കടന്ന് സ്റ്റേറ്റ്മെന്റ് പഠിക്കുന്നു, അല്ലെങ്കിൽ ആ സെക്ഷൻ തൊണ്ണൂറ്റി ഒന്ന് പഠിക്കുന്നു, നൂറ്റി തൊണ്ണൂറ്റി ഏഴ് പഠിക്കുന്നു, നൂറ്റി തൊണ്ണൂറ്റി, അതിന്റെ ആവശ്യം ഇനിയില്ല. ഇനി നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ കൂടുതൽ കൂടുതൽ ബുദ്ധിമുട്ടിക്കത്തേ ഉള്ളൂ. നിങ്ങൾ പഠിച്ച് ഒരു വിധമായിട്ടുണ്ടെങ്കിൽ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക എന്നുള്ളതാണ്. അവസാന നിമിഷം റിവിഷനിലേക്ക് സ്പെഷ്യൽ ടോപ്പിക് കൊണ്ടുപോകേണ്ട കാര്യമില്ല. ഏറ്റവും അവസാനത്തെ ഒരു മാസം മിക്ക ആളുകളും റിവിഷനിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടാവും. അങ്ങനെയുള്ളവർ ഒരു കാരണവശാലും സ്പെഷ്യൽ ടോപ്പിക് ഇനി നിങ്ങൾ പഠിക്കേണ്ട. പകരം അതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ ചോദ്യങ്ങൾ പഠിച്ചാലും നിങ്ങൾക്ക് സ്പെഷ്യൽ ടോപ്പിക് കിട്ടൂടെ. അതാണ് ആ ഒരു അതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ക്വസ്റ്റ്യൻസ് മാക്സിമം കണ്ടെത്തുക, അതിൻ്റെ അതിൻ്റെ ആ രീതിയിൽ മാക്സിമം ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ. അപ്പോൾ രണ്ടാമത്തെ കാര്യങ്ങൾ സ്പെഷ്യൽ ടോപ്പിക് ഒരുപാട് ഫോക്കസ് ചെയ്യുക, ഫോക്കസ് ചെയ്യാം, ഒരുപാട് ഫോക്കസ് ചെയ്യാതിരിക്കുക. അടുത്ത മൂന്നാമത്തെ കാര്യം, ടോപ്പിക്കുകൾ സ്കിപ്പ് ചെയ്യാതിരിക്കുക, അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചില ആളുകൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാനത് പറഞ്ഞെന്നാണ് എൻ്റെ വിശ്വാസം. നൂറ് മാർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ പറഞ്ഞു അറുപതിന് മുകളിലേക്ക് ഒരു മാർക്ക് എന്തായാലും വാങ്ങിയേ പറ്റത്തുള്ളൂ. ആ അറുപതിന് മുകളിലേക്ക് മാർക്ക് വാങ്ങിക്കണമെങ്കിൽ നൂറ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സിലബസും കംപ്ലീറ്റ് ചെയ്താലേ നമുക്ക് അറുപതിനും എഴുപതിനും ഇടയ്ക്കുള്ള മാർക്കൊക്കെ വരത്തുള്ളൂ. അപ്പോൾ അത് മനസ്സിലാക്കി മനസ്സിലാക്കിയിടത്തോളം നമുക്കപ്പോൾ ഒരു കാരണവശാലും ഒരു ടോപ്പിക്കും സ്കിപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. അവസാന നിമിഷം നിങ്ങൾ സെലക്ട് ചെയ്ത് പഠിക്കുന്നവരാണ്. ഈ മൂന്ന് മാസമാണ് നിങ്ങൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അവിടെ നിങ്ങൾക്ക് റാൻഡമായിട്ട് കുറച്ച് ടോപ്പിക്കുകൾ ചൂസ് ചെയ്യാം. ആ ചോദ്യം ചോദിച്ചത് നമ്മുടെ ജെംസിയാണ് കേട്ടോ, അതും നമ്മുടെ ബാച്ചിൽ തന്നെ ഉള്ളതാണ്. ഇനി ഇന്ന ഇന്ന ഫണ്ടമെന്റൽ റൈറ്റ്സ് അങ്ങനെ കുറച്ച് ടോപ്പിക്കുകൾ പഠിച്ചാൽ പോരെ കോൺസ്റ്റിറ്റ്യൂഷനിൽ എന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്, പോരാ, പഠിക്കാൻ പറ്റുന്നത് മാക്സിമം പഠിക്കുക. പിന്നെ ഒരു കാര്യം, തൊണ്ണൂറ് ദിവസം നിങ്ങളുടെ മുന്നിലേക്കുണ്ട്. ഏകദേശം എൺപത്തഞ്ച് ദിവസത്തിന് കൂടുതൽ നമുക്ക് വിചാരിക്കാം. അപ്പൊ എൺപത്തഞ്ച് ദിവസത്തിൽ കൂടുതലുള്ള സ്ഥിതിക്ക് നിങ്ങൾ ഇനി ടോപ്പിക് ഇനിയും പഠിക്കാനുള്ള സമയമുണ്ടേ. നിങ്ങളൊരു മൂന്നോ നാലോ അഞ്ചോ മണിക്കൂർ വെച്ച് പഠിച്ചു കഴിഞ്ഞാൽ പോലും കവർ ചെയ്യാവുന്ന ടോപ്പിക്കേ ഉള്ളൂ. അത്ര വലിയ ഏമണ്ണം പരിപാടികളൊന്നുമില്ല. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ടോപ്പിക് ആൾറെഡി അറിയാവുന്നതുണ്ടാവുമല്ലോ. അതുകൊണ്ട് അതത്ര പ്രശ്നമുള്ള പരിപാടിയൊന്നുമല്ല. നിങ്ങൾ അതുകൊണ്ട് ടോപ്പിക് സ്കിപ്പ് ചെയ്യുന്ന ഒരു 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 സാധനം ഞാൻ യൂട്യൂബിൽ കണ്ടായിരുന്നു. അത് നിങ്ങൾ ഒരു കാരണവശാലും ചെയ്യരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മുടെ എക്സാമിൻ്റെ നിലവിലത്തെ പൊസിഷൻ അതല്ല. ഏതെങ്കിലും ഒരു ടോപ്പിക്ക് ഒഴിവാക്കിയിട്ട് പഠിക്കാൻ പറ്റുന്നൊരു സാഹചര്യമല്ല. ആൾറെഡി പഠിച്ചത് പുതിയ ആളുകൾക്ക് പിന്നെ ആ ഒരു ഓപ്ഷൻ ഒന്നുമില്ല കേട്ടോ, എല്ലാം പഠിക്കാൻ പറ്റൂ എന്നുള്ളതെന്നൊക്കെ നിങ്ങൾ ആലോചിച്ച് തന്നെ കണ്ടുപിടിക്കണം. നിങ്ങൾക്ക് ഇത്രയും ടൈം ഒന്നുമില്ല, ദിവസം രണ്ട് അതും ഉണ്ട്. അങ്ങനെയുള്ള ആളുകളുണ്ടല്ലോ, കുറ്റം പറയാനില്ല. രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ കിട്ടുന്ന ആളുകളുണ്ട്. അവർക്ക് വേറെ ഓപ്ഷൻ ഇല്ല, അവർക്ക് സെലക്ട് ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഇനി മൂന്നാമത്തത്, നാലാമത്തെ അല്ലേ, മോക്ക് ടെസ്റ്റുകൾ. മോക്ക് ടെസ്റ്റുകൾ നമ്മുടെ മോക്ക് ടെസ്റ്റുകൾ വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് അത് വായിച്ച് പഠിക്കുന്ന ആളുകളുണ്ട്. വിഷ്ണു വിഷ്ണു ആണ് മോക്ക് ടെസ്റ്റ് വായിച്ച് പഠിച്ചാൽ മതിയോ എന്ന് എനിക്ക് മെസ്സേജ് അയച്ചത്. വിഷ്ണു മോക്ക് ടെസ്റ്റ് വായിച്ചല്ല പഠിക്കേണ്ടത്, വിഷ്ണു കളിയാക്കല്ല, സോറി, അങ്ങനെ വായിച്ച് പഠിക്കുന്നതിൽ തെറ്റുണ്ടെന്നല്ല പറയുന്നത്. പക്ഷെ നമ്മൾ മോക്ക് ടെസ്റ്റിന്റെ പർപ്പസ് അതല്ല. മോക്ക് ടെസ്റ്റിന്റെ പ്രധാന ഉദ്ദേശം ഇതിന് നൂറ് ചോദ്യങ്ങൾ കൊടുക്കുമ്പോൾ നൂറെണ്ണം എടുത്ത് എക്സാമിന് വരും എന്നുള്ളതാണ് പല ആളുകളുടെയും ധാരണ. അങ്ങനെ വിചാരിക്കുന്നതാണ് നമ്മൾ ഈക്വൽസിന്റെ ഇരുപത്തഞ്ച് മോക്ക് ടെസ്റ്റ്, ഈക്വൽസിന്റെ ആരുടെ ആണെങ്കിലും അത് അതാണ് ആ ക്വസ്റ്റ്യൻ ആണ് എക്സാമിനെല്ലാം വരുന്നതെന്ന് വിചാരിക്കുകയാണ്. അതല്ല മെയിൻ പർപ്പസ്. ക്വസ്റ്റ്യൻസ് വരും, പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ, ഈ നൂറ് മാർക്കിന്റെ ക്വസ്റ്റ്യൻ നിങ്ങളുടെ ഒരു മോഡൽ, അതേ മോഡൽ ആ ഒരു രീതിയിൽ തന്നെയായിരിക്കും നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ മെയിൻ എക്സാമിലേക്ക് വരുമ്പോൾ, എക്സാം ഹാളിലേക്ക് പോകുമ്പോഴത്തേക്ക് അന്തം വിട്ട് കുന്തം വിഴുങ്ങി ഇരിക്കാതിരിക്കാൻ വേണ്ടി കറക്റ്റായിട്ട് ടൈം ഷെഡ്യൂൾ ചെയ്ത് എല്ലാ ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്ന് കൃത്യമായി നെഗറ്റീവ് മാർക്ക് വരുന്നില്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, എന്ന് ഉറപ്പിക്കാൻ വേണ്ടി ഒ എം ആർ ഷീറ്റിൽ എഴുതി നോക്കേണ്ട സാധനമാണ് മോക്ക് ടെസ്റ്റുകൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് എവിടുന്ന് മോക്ക് ടെസ്റ്റുകൾ കിട്ടിയാലും മാക്സിമം ഒ എം ആർ ഷീറ്റുകൾ വാങ്ങി അതിനകത്ത് തന്നെ ചെയ്യാൻ നോക്കുക. സോ അത് കഴിഞ്ഞു. ഇനി അടുത്തത് ലാസ്റ്റ് നിമിഷം റിവിഷൻ ചെയ്യാതിരിക്കുക. ഈ ഫോൺ എടുത്ത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അല്ലെങ്കിൽ ഇത് കാട് കയറി കാട് കയറി പോകും, ഒരുപാട് ലെങ്ത് ആയി കഴിഞ്ഞാൽ നിങ്ങളത് കാണത്തൂല്ല. അതുകൊണ്ടാണ് ഏറ്റവും അവസാനത്തെ കാര്യമായിട്ട്, ഏറ്റവും അവസാനത്തെ അല്ല, ലാസ്റ്റ് നിമിഷം റിവിഷൻ ചെയ്യാതിരിക്കുക എന്നുള്ളത്. അത് ഈ ഏറ്റവും അവസാനം പഠിക്കുന്ന ആളുകളാണ് പറയുന്നത്. നിങ്ങൾ ഈ മൂന്ന് മാസമാണ് പഠിക്കാൻ പോകുന്നതെങ്കിൽ ഒരു ഉപദേശം പോലെ നിങ്ങൾ സ്വീകരിച്ചാൽ മതി, വേണമെങ്കിൽ എടുത്താൽ മതി കേട്ടോ. അതായത് നിങ്ങളൊരു രണ്ട് മാസം കൊണ്ടൊരു ടോപ്പിക്ക് പഠിക്കുകയാണെന്ന് വിചാരിക്കും, ഒരു എക്സാമ്പിൾ പറയുകയാണ്. എന്നിട്ട് ആ രണ്ട് മാസം പഠിച്ച ടോപ്പിക്ക് നിങ്ങൾ പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞ് വീണ്ടും അത് റിവൈസ് ചെയ്യുകയാണെങ്കിൽ അതല്ല നമ്മുടെ റിവിഷന്റെ റിവൈസ് ചെയ്യുക എന്ന് പറയുന്നതിൻ്റെ കോർ ഐഡിയ അതല്ല. നിങ്ങൾ റിവൈസ് ചെയ്യുന്നത് ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞ പറഞ്ഞ കാര്യമാണ്. റിവിഷൻ മീൻസ് അത് ഡെയിലി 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 നടക്കേണ്ട കാര്യമാണ്. ഇന്ന് പഠിച്ച ടോപ്പിക്ക് നാളെ പഠിക്കുക, മറ്റന്നാൾ പഠിക്കാനിരിക്കുമ്പോൾ ഇന്ന് പഠിച്ചതും നാളെ പഠിച്ചതും കൂടി വീണ്ടും വായിക്കുക. ഞായറാഴ്ച ദിവസം ആകുമ്പോൾ ആ ആഴ്ചയിൽ പഠിച്ച മുഴുവൻ കാര്യങ്ങളും റിവൈസ് ചെയ്യുക. ഇതാണ് റിവിഷൻ്റെ ഒരു പാറ്റേൺ എന്ന് പറയുന്നത്. നിങ്ങൾ ഏറ്റവും അവസാനം പഠിക്കാൻ പോകുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ഏറ്റവും അവസാനത്തെ മാസത്തിലേക്ക് റിവിഷനെ കൊണ്ടുപോകേണ്ടതില്ല. പകരം നിങ്ങൾ ഇപ്പോൾ പഠിച്ചു തുടങ്ങുന്ന കാര്യങ്ങൾ തന്നെ കറക്റ്റായിട്ടും എല്ലാ ഞായറാഴ്ചയും ശനിയാഴ്ചയും ദിവസങ്ങൾ റിവൈസ് ചെയ്ത് പോവുക. അവസാനത്തെ മാസം റിവിഷന് പോയി കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ തവണ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, രണ്ട് മാസം എടുത്തു വന്ന മിക്ക ആളുകൾക്കും അവസാന നിമിഷം റിവിഷൻ ചെയ്തപ്പോഴത്തേക്ക് ഒന്നും മനസ്സിലായില്ല, ഒന്നും തലയിലേക്ക് കയറിയില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ഇനി മനസ്സിലായ ആളുകൾക്കും അത് കൃത്യമായിട്ട് എക്സാം ഹാളിൽ മാർക്ക് ഷീറ്റിൽ അത് കാണിക്കാൻ പറ്റിയിട്ടില്ല, നല്ല കൺഫ്യൂഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. സോ അത് നിങ്ങൾ ചെയ്യേണ്ട. രണ്ട്, ഇപ്പം നിങ്ങൾ ഏറ്റവും അവസാനം പഠിക്കാൻ പോകുന്നവരാണെങ്കിൽ ആ ഒരു ഓപ്ഷൻ നിങ്ങൾ കട്ട് ചെയ്തേക്കുക. ഡെയിലി പഠിക്കുന്ന ടോപ്പിക്കുകൾ വീക്ക്ലി തന്നെ റിവിഷൻ ചെയ്ത് പോവുക. ഈ മൂന്ന് മാസവും ഈ ഒരു പാറ്റേൺ എക്സാമിൻ്റെ ആ ഒരു ടൈം വരെ നിങ്ങൾ ഈ ഒരു പാറ്റേൺ തന്നെ കീപ്പ് ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിൽ അത് ഫോളോ ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നുന്നു. ആൾറെഡി ഇപ്പോൾ ഡിസംബറിലോട്ടൊക്കെ നമ്മുടെ ബാച്ചുകളിലുള്ള ആളുകൾക്ക് അത് ഫോളോ ചെയ്യണോ, അതല്ലെങ്കിൽ അങ്ങനെ പഠിച്ചു വരുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ ആദ്യമേ പഠിച്ചു തുടങ്ങിയ ആളുകളാണെങ്കിൽ നിങ്ങൾ അവസാനത്തേക്ക് റിവിഷൻ പോലെ നിങ്ങൾക്ക് ആ ഒരു പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയില്ല. എന്നാലും നിങ്ങൾ ടൈം ടേബിൾ ഞാൻ ഒന്നാ ഉണ്ടാക്കിയ സമയത്ത് പറഞ്ഞായിരുന്നു സൺഡേ റിവിഷൻ മസ്റ്റാണ്, അത് നിങ്ങൾ ചെയ്തിട്ടുണ്ടാകും എന്ന് ഞാൻ പറഞ്ഞു. ഇനി ഏറ്റവും അവസാന അവസാനത്തെ കാര്യം, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്. ആ ഈ ആറ് കാര്യങ്ങളേ ഉള്ളൂ. ആറാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ don't over do things എന്നുള്ളതാണ്. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, ഒരുപാട് സമയം. അതായത് അത് പറഞ്ഞതാരാണെന്ന് ഞാൻ നോക്കട്ടെ എന്ന്. അത് പറഞ്ഞ് മാളവിക മാളവിക മാളവികയും കൂടെ കേൾക്കാൻ വേണ്ടിയാണ് പറയുന്നത്, കോഴ്സിലുള്ള ആളാണല്ലേ. മാളവികയെ നമ്മൾ പത്ത് മണിക്കൂർ പന്ത്രണ്ട് മണിക്കൂർ ദിവസമൊക്കെ പഠിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നല്ല കാര്യമാണ്. പക്ഷേ അത്രയും സമയം പഠിച്ചു കഴിഞ്ഞാൽ അത് എത്രമാത്രം എഫക്റ്റീവ് ആവണമെന്ന് എനിക്കറിയില്ല. എന്നെ കൊണ്ട് പറ്റില്ല അത്രയും സമയം പഠിച്ചു കഴിഞ്ഞാൽ എനിക്കത് ഓർമ്മയിൽ ഒരിക്കലും എൻ്റെ ഉറക്കം പോകും, അങ്ങനെ വേറെ കുറേ പരിപാടികൾ ആയി ബന്ധപ്പെട്ട് അത് മൊത്തം ക്യാവസ് ആവുന്നതാണ് സാധാരണഗതിയിൽ ഞാൻ കണ്ടിട്ടുള്ളത്. നിങ്ങൾ പത്ത് മണിക്കൂറോ പന്ത്രണ്ട് മണിക്കൂറോ ഒരു മണിക്കൂറോ ആയിക്കോട്ടെ, നിങ്ങൾ എത്ര സമയം നല്ല എഫേർട്ട് എടുത്ത് എഫക്റ്റീവായിട്ട് നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന രീതിയിൽ പഠിക്കുന്നു എന്നുള്ളതിലാണ് കാര്യം. ഈ പറയുന്ന മൂന്ന് മാസത്തിനിടയിൽ നിങ്ങൾ സിലബസ് തീർക്കാൻ നിൽക്കുന്നവരാണെങ്കിൽ പോലും പത്ത് മണിക്കൂറൊക്കെ ഒരു ദിവസം വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയും ലെങ്തി ആയിട്ടുള്ള പഠനം അത്ര നല്ലതല്ല എന്നാണ് വിശ്വാസം. അത് കൂടുതലാണ്, ഒരുപാട് കൂടുതലാണ്. പത്ത് മണിക്കൂറൊക്കെ പഠിക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. ഇനി നിങ്ങൾ പത്ത് മണിക്കൂർ പഠിച്ചാലേ ഇത് തീരത്തുള്ളൂ, എനിക്ക് കൂടുതൽ സമയം എടുക്കുന്ന ആളുകളാണെങ്കിൽ കണ്ടിന്യൂസ് ആറ് മണി തൊട്ട് പന്ത്രണ്ട് മണി വരെ ഒന്നും ഇത് പഠിക്കരുത്. അത്രയും അതൊന്നും ഒരു വെറുതെ വേസ്റ്റാണ്. അത് നമ്മളൊരു ഒരു മണിക്കൂർ ഒരു മണിക്കൂറിന് കൂടുമ്പോൾ പതിനഞ്ച് മിനിറ്റ് ബ്രേക്ക്, അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ കണ്ടിന്യൂസ് ഒരു കാരണവശാലും ഇരിക്കരുത്. നാൽപ്പത്തഞ്ച് മിനിറ്റൊക്കെയാണ് ഞാൻ സാധാരണ. ഇപ്പം നമ്മുടെ ഒരു ഒരു അറിയാലോ, നമ്മുടെ ഒരു അറ്റൻഷൻ സ്പാൻ എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. അതുകൊണ്ട് ഒരു മണിക്കൂർ അതിൽ കൂടുതൽ പോകണ്ട. പിന്നെ വരുമ്പോൾ നമ്മളിങ്ങനെ കറങ്ങി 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 ഒരു ടോപ്പിക് കിട്ടും, അതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ കറങ്ങി നമ്മൾ ഈ പറയുന്ന ലോകം മൊത്തം കറങ്ങി വരുമ്പോഴത്തേക്ക് ഒരു സമയമാവും. അതുകൊണ്ട് ഒരുപാട് സമയം എടുക്കണ്ട. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. ആറ് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ചെയ്യേണ്ട കാര്യങ്ങൾ മറ്റു വീഡിയോയിൽ ഞാൻ പറയാം. അപ്പോൾ ഇത് നിങ്ങൾ ഉറപ്പായിട്ടും ഫോളോ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം ഇത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ വലിയ മണ്ടത്തരങ്ങളോ വലിയ വീഴ്ചകളോ പറ്റാതെ നിങ്ങൾക്ക് എക്സാം ഹാളിൽ നിന്നും അല്ലെങ്കിൽ നമ്മുടെ പോലീസ് എക്സാമിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി ഇതുമായി ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ നിർദ്ദേശങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലും നിങ്ങൾക്ക് തിരുത്താവുന്നതാണ്. ചാനലും ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക.